നമ്മൾ കോഴിക്കോട് പുതിയ ലുലു മാളിലേക്കുള്ള വാക്കിംഗ് ഇന്റർവ്യൂ അനൗൺസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മെയ് 2-നും 3-നുമാണ് ഇന്റർവ്യൂ നടക്കുന്നത്. കോഴിക്കോട് വെച്ചിട്ട് കമ്പനി ഡയറക്റ്റ് നടത്തുന്നതാണ്. ഫ്രഷേഴ്സിനും മെയിൽസിനും ഫീമെയിൽസിനൊക്കെ അവസരമുണ്ട്. കോഴിക്കോട് വലിയ ലുലു മാളിലേക്ക് എത്രത്തോളം വേക്കൻസി ഉണ്ടാവുമെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. എല്ലാ സെക്ഷനിലേക്കും, ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറിലേക്കും സെയിൽസിലും ക്യാഷ്യറിലേക്കൊക്കെ നമുക്ക് ഫ്രഷേഴ്സിനടക്കം ജോലി അവസരമാണ് ലുലു മാൾ ഓഫർ ചെയ്യുന്നത്. കോഴിക്കോട് സുമംഗലി ഓഡിറ്റോറിയം ഉണ്ട്, പന്നിയങ്കര വെച്ചിട്ട്. അവിടെ വെച്ചിട്ടാണ് 2-നും 3-നും ഇന്റർവ്യൂ നടക്കുന്നത്. യാതൊരു ഏജൻസിയോ അങ്ങനെയൊന്നുമില്ല, ഡയറക്റ്റ് ലുലു മാൾ നടത്തുന്ന ഇന്റർവ്യൂ ആണ്. അപ്പൊ ഇന്റർവ്യൂവിന് പോകാൻ ആഗ്രഹമുള്ളവർ ഡയറക്റ്റ് അന്ന് രാവിലെ തന്നെ അങ്ങോട്ട് ചെന്നാൽ മതി. എന്ന് നിങ്ങൾ അപ്ഡേറ്റഡ് ആയിട്ടുള്ള CV കയ്യിലുണ്ടായിരിക്കണം. ആ CV ആയിട്ട് നേരെ അങ്ങോട്ട് പോവാ. സെലക്ഷൻ ആവുകയാണെങ്കിൽ ഡയറക്റ്റ് ലുലുവിൽ, കോഴിക്കോട് ലുലു മാളിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടുന്ന് കമ്പനി അറിയിക്കുന്നതായിരിക്കും. വേക്കൻസീസ്, പല വേക്കൻസീസ് വരുന്നുണ്ട്. അതൊക്കെ ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഇനി കൂടുതലായിട്ട് ഡീറ്റെയിൽസ് ഒക്കെ ആവശ്യമായിട്ട് വരുന്ന ആളുകളുണ്ട്. നമ്മളത് വെബ്സൈറ്റിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. careerupdate.in എന്ന് പറഞ്ഞാൽ നമ്മുടെ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ലോക്കൽ ഹയറിംഗ് ഫ്രം കേരള എന്നുള്ളതിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് മൊത്തം കിട്ടുന്നതാണ്. ഇപ്പൊ നാട്ടിൽ ജോബ് നോക്കുന്ന, ലുലു മാളിലേക്ക് ജോബ് നോക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കുറേ ആളുകൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. ഇനി ആ കുറഞ്ഞ ദിവസം കൂടിയുള്ളൂ. മാക്സിമം നിങ്ങളുടെ ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്ത് ഇന്റർവ്യൂവിന്റെ വിവരം എല്ലാവരിലേക്കും ഒന്ന് എത്തിക്കുക. Thank you.